നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ബീഹാറിൽ മഹാഗഡ്ബന്ധന്റെ നേതൃത്വത്തിൽ ഇന്ത്യ മുന്നണി നടത്തുന്ന വോട്ട് അധികാർ റാലി പുരോഗമിക്കുകയാണ്. രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവായിരിക്കുന്ന ലോക്സഭ ഒരിക്കലും നരേന്ദ്രമോദിക്ക് ഏകപക്ഷീയമായി 2019-24 കാലഘട്ടത്തിൽ തീരുമാനങ്ങൾ അടിച്ചേൽപ്പിക്കാൻ, ഈ രാജ്യത്തെ ജനങ്ങളെ മുഴുവൻ പമ്പരവിഡ്ഢിയാക്കി ഭരണഘടനയെ അട്ടിമറിക്കാൻ ശ്രമിച്ച ആ നാൾ വഴികൾ തുടരാൻ കഴിയില്ല എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ടുള്ള രാഹുൽ ഗാന്ധിയുടെ ശക്തമായ പോരാട്ടം, പ്രതിരോധം, അതാണ് നമ്മൾ കാണുന്നത്. അദ്ദേഹത്തിനെ തച്ചുടയ്ക്കാൻ വേണ്ടി ഒരുപാട് ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ജീവന് വരെ ഭീഷണി ഉണ്ടാവുകയാണ്. ഈ രാജ്യത്ത് സമര പോരാട്ടങ്ങൾ നടത്തുന്ന അദ്ദേഹത്തിനെ പല രീതിയിൽ പരസ്യമായി അദ്ദേഹത്തിനെ വധിക്കാൻ ശ്രമിക്കുന്നു എന്ന് അദ്ദേഹം തന്നെ കൃത്യമായി കോടതിയോട് പറഞ്ഞിരിക്കുന്ന കാര്യമാണ്. സുപ്രീം കോടതിയോട് പറഞ്ഞിരിക്കുകയാണ്, തൻ്റെ ജീവന് ഭീഷണിയാണ്, ആപത്താണ് എന്ന് കരുതി ഒളിച്ചിരിക്കാൻ കഴിയില്ല. കാരണം ഇന്ത്യക്ക് വേണ്ടി ജീവൻ ബലികഴിച്ച രാജീവ് ഗാന്ധിയുടെ മകനാണ്, ഇന്ദിരാഗാന്ധിയുടെ ചെറുമകൻ കൂടിയാണ്. അദ്ദേഹത്തിന് കുടുംബ പാരമ്പര്യവും അതുപോലെ തന്നെ പാരമ്പര്യ ഘടനയുമുള്ളത് അസൂയയോടെ മാത്രം നോക്കിക്കാണുന്ന നരേന്ദ്രമോദിയും അമിത്ഷായും കാര്യമായി ഒരു രീതിയിലുള്ള സംഭാവനയും ചെയ്തിട്ടില്ലാത്ത ഒരു സംഘടനയിൽ നിന്നും വരുന്നവർക്ക് സ്വാഭാവികമായും മറ്റുള്ളവരെ കാണുമ്പോഴുള്ള ഒരു വൈമുഖ്യം, ഒരുതരം ചൊറിച്ചിൽ, അത് കൃത്യമായി ഈ രണ്ട് നേതാക്കൾക്കും ഉണ്ട്. അമിത്ഷാ എന്നത് ലോയയുടെ മരണത്തിന് ഉത്തരവാദിയായ വ്യക്തിയാണ് എന്ന് വീണ്ടും വീണ്ടും മാധ്യമപ്രവർത്തകർ പറയുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് അമിത്ഷായ്ക്കെതിരെ എൻക്വയറിയോ ഒന്നും തന്നെ പിന്നീട് ആരും നടത്താൻ ധൈര്യപ്പെട്ടിട്ടില്ല. നരേന്ദ്രമോദിയും അമിത്ഷായും ജയിലിലടയ്ക്കേണ്ടത് അനിവാര്യമാണ് എന്ന് നിരവധിയായ രാഷ്ട്രീയ നേതാക്കൾ പറഞ്ഞു കഴിഞ്ഞിരിക്കുന്ന കാര്യമാണ്. അമിത്ഷാ ഈ രാജ്യത്ത് വലിയ രീതിയിലുള്ള ഭിന്നിപ്പുണ്ടാക്കാൻ ശ്രമിക്കുമ്പോൾ ഈ രാജ്യത്ത് ഡിവൈഡ് ആൻഡ് റൂൾ കൊണ്ടുവന്ന ബ്രിട്ടീഷുകാരെ തച്ചടച്ച് ഓട്ടിച്ച് അവരിൽ നിന്നും സ്വാതന്ത്ര്യം നേടിയെടുത്ത 79-ാം ദിനമാണ് കടന്നുപോയത്. സമാധാനം പുനഃസ്ഥാപിക്കാനും ഈ രാജ്യത്തെ തെരഞ്ഞെടുപ്പ് യഥാവിധി നടപ്പിലാക്കാനുമുള്ള ശ്രമകരമായ നീക്കമാണ് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ബീഹാറിൽ നടക്കുന്നത്. ഇനി നടക്കാനിരിക്കുന്ന ബംഗാളിലെയും അസാമിലെയും അതുപോലെ തന്നെ തമിഴ്നാട്ടിലെയും കേരളത്തിലെയും പുതുച്ചേരിയിലെയും ഒക്കെ തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാൻ വേണ്ടിയുള്ള ശ്രമവും നടക്കുന്നുണ്ട്. നോക്കണം, ഓരോ മണ്ഡലത്തിൽ, തൃശ്ശൂരടക്കമുള്ള ഓരോ BJP ജയിച്ച മണ്ഡലങ്ങളിലും അവിടെ വോട്ടർ പട്ടികയിലേക്ക് പേര് ചേർത്തിട്ടുള്ളത് മറ്റ് ജില്ലകളിൽ നിന്നും മറ്റ് പ്രദേശങ്ങളിൽ നിന്നും കൂട്ടത്തോടെ എൻ ബ്ലോക്കായി വോട്ടർമാരെ കൊണ്ട് ചേർത്തിട്ടാണ്. ഇത്തരത്തിലാണ് അവിടെ വോട്ടിംഗ് നടന്നതെന്ന് ഓർമ്മ വേണം. അത്തരത്തിൽ പല മേഖലകളിലും പല രീതിയിലും തിരിമറി നടന്നിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണമാണ് ഇപ്പോൾ സുപ്രീം കോടതി നടത്തുന്നത്.